കേരള ക്രിക്കറ്റ് ലീഗിൽ വിഷ്ണു വിനോദിന്റെ ബാറ്റിംഗ് വിസ്ഫോടനം. വെറും 33 പന്തിൽ സെഞ്ചുറി നേടി KCL record സ്വന്തമാക്കിയ വിഷ്ണു പുറത്താവുമ്പോൾ 45 പന്തിൽ 17 സിക്സും 5 ഫോറും ഉൾപ്പെടെ 139 റൺസ് നേടിയിരുന്നു. ആലപ്പി റിപ്പിൾസ് നേടിയ 181-ന് 6 എന്ന കൂറ്റൻ സ്കോർ അനായാസം ചേസ് ചെയ്ത തൃശൂർ ടൈറ്റൻസ് 12.4 ഓവറിൽ 2 വിക്കറ്റ് മാത്രം നഷ്ടമാക്കിയാണ് വിജയം പിടിച്ചെടുത്തത്. ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത ആലപ്പിക്കായി മികച്ച തുടക്കമാണ് ഓപ്പണേഴ്സ് നൽകിയത്. ആദ്യം മുതൽ ക്യാപ്റ്റൻ അസറുദ്ദീൻ തകർത്തടിക്കുകയായിരുന്നു. 14-ാം ഓവറിൽ സ്കോർ 123-ൽ വെച്ച് കൃഷ്ണപ്രസാദിന്റെ വിക്കറ്റാണ് ആദ്യം വീഴുന്നത്. 38 പന്തിൽ 6 ഫോർ ഉൾപ്പെടെ 43 റൺസ് എടുത്ത കൃഷ്ണപ്രസാദ് ക്യാപ്റ്റൻ അസറുദ്ദീന് മികച്ച പിന്തുണ നൽകിയിരുന്നു. 18-ാം ഓവറിൽ അസറുദ്ദീൻ പുറത്താവുമ്പോൾ 53 പന്തിൽ 7 ഫോറും 6 സിക്സും ഉൾപ്പെടെ 90 റൺസായിരുന്നു നേടിയത്. അതുൽ ഡയമണ്ടിന്റെ കൂട്ടടികളുടെ സഹായത്തോടെ നിശ്ചിത 20 ഓവറിൽ 181-ന് 6 എന്ന മികച്ച സ്കോറിലെത്താൻ ആലപ്പിക്ക് കഴിഞ്ഞിരുന്നു. ടൈറ്റൻസിനായി മോനു കൃഷ്ണ 4 ഓവറിൽ 38 റൺസിന് 3 വിക്കറ്റ് നേടി ബൗളർമാരിൽ മികച്ചു നിന്നു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ടൈറ്റൻസിനായി മിന്നും തുടക്കമാണ് ഓപ്പണർമാരായ വിഷ്ണു വിനോദും ഇമ്രാൻ അഹമ്മദും നൽകിയത്. സിക്സറുകളുടെ കൂമ്പാരം സൃഷ്ടിച്ച് വെറും 19 പന്തിൽ നിന്നും വിഷ്ണു വിനോദ് 50 പൂർത്തിയാക്കി. പവർ പ്ലേയിൽ തന്നെ വിക്കറ്റ് നഷ്ടമാകാതെ 93 റൺസ് നേടാൻ തൃശ്ശൂരിന് കഴിഞ്ഞിരുന്നു. എട്ടാം ഓവറിൽ സ്കോർ 104-ലെത്തിയപ്പോൾ ഇമ്രാൻ പുറത്തായെങ്കിലും തകർത്തടിച്ച വിഷ്ണു വെറും 33 പന്തിൽ നിന്നും സെഞ്ചുറി തികച്ചു KCLലെ അതിവേഗ സെഞ്ചുറിക്കുടമയായി. തുടർന്നും കൂറ്റനടികൾ പുറത്തെടുത്ത വിഷ്ണു വിനോദ് വിജയത്തിന് 2 റൺസ് അകലെ വെച്ചാണ് മടങ്ങുന്നത്. ഒടുവിൽ 12.4 ഓവറിൽ ആലപ്പിയുടെ സ്കോർ മറികടന്ന് നിർണായക വിജയം പിടിച്ചെടുക്കാൻ തൃശ്ശൂരിന് കഴിഞ്ഞു. ഈ വിജയത്തോടെ 6 പോയിന്റുമായി പോയിന്റ് ടേബിളിൽ നാലാമതെത്താനും തൃശ്ശൂരിന് സാധിച്ചിരുന്നു. വിഷ്ണുവിന്റെ ഈ പ്രകടനം ദേശീയ ശ്രദ്ധ ആകർഷിക്കുമെന്ന് ഉറപ്പായതിനാൽ ഇത്തവണ IPL ലേലത്തിൽ വിഷ്ണുവിനായി പല വമ്പന്മാരും വല വീശുമെന്നുറപ്പാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.